ഞാനിത് വായിച്ചപ്പോൾ പുതിയ നിയമത്തിന്റെ ഉപദേശങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ, ഈ പ്രായോഗികമായ വശത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ നോക്കിയാട്ടെ, ഒന്ന് രണ്ട് ഭാഗം ഞാനൊന്ന് വായിക്കാം. ദാസന്മാർ എങ്ങനെ പ്രവർത്തിക്കണം, യജമാന്മാർ എങ്ങനെ പ്രവർത്തിക്കണം, എന്തിനു വേണ്ടിയാണ് അങ്ങനെ പറയുന്നതെന്ന് അറിയാമോ? യഹോവയുടെ നാമം ദുഷിക്കപ്പെടരുത്. തിമത്യോസിന്റെ ലേഖനം നോക്കിയാട്ടെ, 1 തിമത്യോസ് 6:1. അവരോടൊക്കെ ദൈവം എന്തിനാണ് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറഞ്ഞത്? മൂർഖന്മാർക്കും നല്ലവർക്കും കൂടെ കീഴ്പ്പെട്ടിരിക്കണമെന്ന് പറയുന്നത് അവന്റെ നാമം ദുഷിക്കപ്പെടാതിരിക്കാനാണ്. 1 തിമത്യോസ് 6-ാം അധ്യായം, 1 തിമത്യോസ് 6-ാം അധ്യായം അതിന്റെ 1-ാം വാക്യം നോക്കിയാൽ, നുകത്തിൻ കീഴിൽ ദാസന്മാരായിരിക്കുന്നവരൊക്കെയും ദൈവനാമവും ഉപദേശവും ദുഷിക്കപ്പെടാതിരിപ്പാൻ തങ്ങളുടെ യജമാന്മാരെ സകലനാമത്തിനും യോഗ്യന്മാരായി എണ്ണുക എന്ന് പറയുകയാണ്. എന്റെ സഹോദരന്മാരെ, അടിമകളോട് പറയുകയാണ്, ദാസന്മാരോട് പറയുകയാണ്. എന്താ പറയുന്നത്? നിങ്ങള് നിങ്ങളുടെ യജമാന്മാരുണ്ടല്ലോ, ആ യജമാനന്മാരെ സകലത്തിലും യോഗ്യരെന്ന് എണ്ണണം. എന്താ കാരണം? നീ ഒരു അടിമയായിരിക്കാം, നീ ഒരു ജോലിയെടുക്കുന്നവനായിരിക്കാം, പക്ഷേ നിന്റെ പ്രവൃത്തി ദൈവനാമവും ഉപദേശവും ദൂഷിക്കപ്പെടാനിടയായി മാറും. ഞാൻ നോക്കിയപ്പോൾ ഇത് ഒരിടത്തല്ല പറഞ്ഞിരിക്കുന്നേ, ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനത് എടുത്താൽ അങ്ങനെ ഒരു പഠനമായി പോകും. തീത്തോസ് 2:9, തീത്തോസ് 2:9, എഫേസ്യർ 6:5, 1 പത്രോസ് 2:18 തൊട്ട് 20 വരെയുള്ള വാക്യം, 1 പത്രോസ് 2:18 തൊട്ട് 20 വരെയുള്ള വാക്യം, എഫേസ്യർ 6:5, തീത്തോസ് 2:9. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഇതെല്ലാം ഈ ദാസന്മാരോട് പറയുകയാണ്. നമ്മൾ ഓർക്കണം, ഒന്നാം നൂറ്റാണ്ടിലെ ആദ്യത്തെ കൺവേർട്സുകളിൽ ഏറിയ പങ്കും അടിമകളായിരുന്നു. ഒരടിമയുടെ സ്ഥിതി നിങ്ങൾക്കറിയാം. ആ അടിമ ഈ ക്രൂരന്മാരായ യജമാന്മാരുണ്ട്, അവരോടും അല്ലാത്തവരോടും നിങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നുള്ളത് ദൈവം പറഞ്ഞു കൊടുക്കുകയാണ്. ദൈവം എന്തിനാ അത് പറയുന്നത്? അത് പറയുന്നത് ദൈവനാമവും ഉപദേശവും ദൂഷിക്കപ്പെടരുത്. നമ്മൾ ഓർക്കുക, അവന്റെ ജനത്തിന് മാത്രമേ അവന്റെ നാമത്തെ ദുഷിപ്പിക്കുവാൻ ഇടയാക്കാൻ ഒക്കത്തുള്ളൂ. ഇസ്രായേലിനോട് പറഞ്ഞു, നിങ്ങൾ നിമിത്തമാണ് എന്റെ നാമം ദൂഷിക്കപ്പെടുന്നത്. ജാതികളുടെ ഇടയിൽ നിങ്ങൾ എന്റെ നാമം അശുദ്ധമാക്കുകയാണ്. ഞാൻ നേരത്തെ ഓർപ്പിച്ചു, മറ്റ് ജാതികൾക്കൊന്നും മറ്റ് ഉള്ളവർക്കൊന്നും കർത്താവിന്റെ നാമത്തെ ഹാനികരിപ്പാനോ ദുഷിപ്പാനോ ഇങ്ങനെയൊന്നും സാധിക്കില്ല. ഞാൻ ഈ ഭാഗം വായിക്കുമ്പോൾ പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ ഓർക്കുക, ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി അവൻ മിസ്ബിഹേവ് ചെയ്ത് കാണിച്ചാൽ അത് അവനൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ, അവൻ രക്ഷിക്കപ്പെട്ടവനാണെങ്കിൽ ദൈവനാമത്തിന് ദോഷമായി മാറും.
ഒരു കുടുംബത്തിൽ അമ്മാവി അമ്മയും മരുമകളും അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അത് സംസാര വിഷയമാകുകയാണെങ്കിൽ, ഒരു ഹൗസ് വൈഫ് ഭർത്താവിനോടുള്ള ബന്ധത്തിൽ, ഇവിടെയൊക്കെ നമ്മൾ ഓർക്കുക, ഇത് പ്രായോഗിക ജീവിതത്തോടുള്ള ബന്ധത്തിൽ എത്രയോ കരുതി ജീവിക്കേണ്ടത് ആവശ്യമാണ്. ഒരു ബിസിനസ്സുകാരൻ പറഞ്ഞേക്കാം, this is my business, ഇത് എന്റെ ബിസിനസ്സാണ്. സഹോദരാ, നിന്റെ ബിസിനസ് ആയിരിക്കാം, പക്ഷേ നീ ബിസിനസ് ചെയ്യുമ്പോൾ ദാവീദ് രാജാവാണ്, അവൻ പോലും ചെയ്ത പാപം ദൈവത്തിന്റെ ശത്രുക്കൾക്ക് സംസാരിപ്പാനിടയാക്കി മാറ്റി. ഞാനിത് വായിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു വാക്യം നമുക്കൊന്ന് വായിക്കാം. 2 കൊരിന്ത്യർ 3:3 നോക്കിക്കാട്ടെ. 2 കൊരിന്ത്യർ, എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണേ. 2 കൊരിന്ത്യർ 3-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. പൗലോസ് കൊരിന്ത്യരോട് പറയുകയാണ്, ഞങ്ങളുടെ ശുശ്രൂഷയാൽ ഉണ്ടായ ക്രിസ്തുവിന്റെ പത്രമായി നിങ്ങൾ വെളിപ്പെട്ടു വന്നുവല്ലോ. അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനാൽ അത്രേ, കൽപ്പലകയിലല്ല, ഹൃദയമെന്ന മാംസപ്പലകയിൽ തന്നെ എഴുതിയിരിക്കുന്നു. എവിടെയാ എഴുതിയിരിക്കുന്നത്? ഹൃദയമെന്ന മാംസപ്പലകയിൽ. പക്ഷെ നിങ്ങളാരാ? നിങ്ങൾ ക്രിസ്തുവിന്റെ പത്രമാണ്. നിങ്ങൾ ക്രിസ്തുവിന്റെ പത്രമാണ്. എന്റെ സഹോദരന്മാരെ, you are the epistle of Christ എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്നാ? മറ്റുള്ളവർ നിങ്ങളെ വായിക്കും. What is inside you? നിങ്ങളുടെ ഹൃദയത്തിന്റെ പലകയിൽ എഴുതിയിരിക്കുന്നത് നിങ്ങളുടെ പ്രവൃത്തിയിലും നിങ്ങളുടെ വാക്കുകളിലും ഒക്കെ വെളിപ്പെടുത്തും. എത്ര ശ്രദ്ധിക്കണം, എത്ര ശ്രദ്ധിക്കണം. ഡോക്ടർ രാധാകൃഷ്ണൻ, നിങ്ങൾക്കറിയാം, ഡോക്ടർ രാധാകൃഷ്ണൻ ഇന്ത്യയുടെ ഫസ്റ്റ് പ്രസിഡന്റാണ്. ഡോക്ടർ രാധാകൃഷ്ണൻ വളരെ പ്രസിദ്ധനായ മനുഷ്യൻ. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഞാൻ നോട്ട് ചെയ്തെടുത്തു. Christians talk about great things but live very ordinary life. അദ്ദേഹം പറഞ്ഞ വാക്കാണ്, Christians talk about great things but live very ordinary life. ക്രിസ്ത്യാനികൾ വലിയ കാര്യങ്ങളൊക്കെ പറയും, പക്ഷേ അവരൊരു സാധാരണ ജീവിതം ജീവിക്കുന്നവരാണ്. രാധാകൃഷ്ണൻ ഒരു ഫിലോസഫറാണ്, ഒരു തത്വചിന്തകനാണ്, വളരെ പ്രസിദ്ധനായ ഒരു ബുദ്ധിജീവിയാണ്. നിങ്ങൾക്കറിയാമോ, ഈ ക്രിസ്ത്യാനികളുടെ പ്രവൃത്തി മൂലമാണ് ദൈവനാമം ദുഷിക്കപ്പെടുന്നത്. ഞാൻ ഒരു സംഭവം വായിച്ച ഒരു ബുക്കിൽ ഞാൻ വായിച്ചതാണ്. അലക്സാണ്ടർ the great, നമുക്കറിയാം, ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന 33 വയസ്സിൽ ലോകം മുഴുവൻ കീഴ്പ്പെടുത്തിയ അലക്സാണ്ടർ അത്ര പ്രസിദ്ധനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പേര് കൊടുത്തത് അലക്സാണ്ടർ the great. അദ്ദേഹത്തിന് മുന്നിൽ ഒരു പടയാളിയെ പിടിച്ചുകൊണ്ട് വന്നു.
എന്തോ ഒരു കാര്യം ഒബേ ചെയ്യുന്നില്ല. അതിനുകൊണ്ട് അലക്സാണ്ടറെ മുന്നേ പിടിച്ചോണ്ട് വന്നിരിക്കുക. അലക്സാണ്ടർ ഒരു ചോദ്യം ചോദിച്ചു, what is your name? നിന്റെ പേരെന്താണെന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ ഈ മനുഷ്യൻ, ഈ പടയാളി തിരിച്ചു മറുപടി പറഞ്ഞ എന്നാന്നറിയാമോ? തിരിച്ചു മറുപടി പറഞ്ഞു, my name is Alexander. എന്റെ പേര് അലക്സാണ്ടർ എന്നാണ്. ഉടനെ അലക്സാണ്ടർ തിരിച്ചു മറുപടി പറഞ്ഞു, ഇങ്ങനെയാണ് പറഞ്ഞത്. അലക്സാണ്ടർ മറുപടി പറഞ്ഞത്, change your name or change your ways. ഒന്നുകിൽ നിന്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ അലക്സാണ്ടർ എന്ന് പറഞ്ഞു. ഉടനെ അലക്സാണ്ടർ ആ പടയാളിയോട് പറയാ, ഒന്നുകിൽ നിന്റെ ജീവിത മാർഗം നീ മാറ്റണം, അല്ലെങ്കിൽ പേര് മാറ്റണം. ആ അലക്സാണ്ടർ പറഞ്ഞതിന്റെ കാരണം എന്നാ? നിന്റെ പേര് അലക്സാണ്ടർ എന്നാണ്. ആ അലക്സാണ്ടർ എന്നുള്ള പേരിന് യോഗ്യമായി നീ ബിഹേവ് ചെയ്യണം, ഇല്ലെങ്കിൽ നിന്റെ പേരങ്ങ് മാറ്റ്. യെസ്, നിങ്ങൾക്കറിയാമോ, ലോക ചരിത്രം ഞാനിത് വായിച്ചപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയത് പ്രിയപ്പെട്ട നിങ്ങളോട് പറയാം. ലോക ചരിത്രം മാറിയേനെ ക്രിസ്ത്യാനികൾ ദൈവം അവരെ കുറിച്ച് ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ ജീവിച്ചാൽ. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് സ്ഥാപകനായ കാറൽ മാർക്സ്. ഈ കാറൽ മാർക്സ് ഇത്രയും, ഇയാളൊരു യഹൂദനായിരുന്നു കാറൽ മാർക്സ്. ഈ യഹൂദനായ കാറൽ മാർക്സ് ഇത്രയും വലിയ കമ്മ്യൂണിസത്തിലേക്ക് മാറുവാനും ആളുകളെ കൊല്ലുവാനും ഒക്കെ എന്താണ് പ്രധാന കാരണം? ഒരു കാരണം ഞാൻ മനസ്സിലാക്കിയത്, ഒരു കാത്തലിക് മോങ്ക്, നമുക്കറിയാം അന്ന് ക്രിസ്തീയ സമൂഹം റഷ്യയിൽ വളരെ അധികം അധിക്ഷേപിക്കപ്പെട്ട് വളരെ മോശമായ നിലവാരത്തിൽ പോയി. കാറൽ മാർക്സ് ഒക്കെ പറഞ്ഞ വാക്ക്, മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് മതമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ഇത്രയും വൈരാഗ്യമായി ക്രിസ്ത്യാനികളോട് ഇടപെട്ടതും ഈ മതം അവിടെ ഇല്ലാതാക്കുവാനായിട്ട് ശ്രമിച്ചതിന്റെ കാരണം എന്നാണെന്നറിയാമോ? ഒരു കാത്തലിക് മോങ്ക് അല്ലെങ്കിൽ ഒരു കാത്തലിക് സന്യാസി കാറൽ മാർക്സിന്റെ കൗളത്തടിച്ചു. ഈ കാറൽ മാർക്സിന്റെ കൗളത്തൊരു ക്രിസ്തീയ സന്യാസി പുരോഹിതൻ അടിച്ചു. അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ജീവിതം കണ്ടോ? എത്ര ക്രിസ്ത്യാനികളെ കൊല്ലുന്നൊരു സിദ്ധാന്തം അദ്ദേഹം വാർത്തെടുത്തു. വേറൊരു സംഭവം, നടന്ന സംഭവം ഞാൻ വായിച്ചു. അത് ബ്രയാൻ ഗോഡ്വിൽ എന്ന് പറയുന്ന ആള് പറഞ്ഞ ഒരു സംഭവമാണ്. ഒരു ചെറുപ്പക്കാരനായ ചൈനക്കാരൻ, അദ്ദേഹത്തെ പഠിപ്പിച്ചതൊക്കെ ഒരു ക്രിസ്ത്യൻ മിഷണറിമാരാണ്. നാളുകൾ ഒരുപാട് കഴിഞ്ഞു, അദ്ദേഹം ഒരു ചെറുപ്പക്കാരനായി. അപ്പോൾ ഒരു മിഷണറി വന്നിട്ടുണ്ട്, ഒരു ഹോട്ടലിൽ താമസിക്കുന്നുവെന്ന് മനസ്സിലാക്കി ആ മിഷണറിയെ കാണുവാൻ ഈ ചെറുപ്പക്കാരനായ ഈ ചൈനക്കാരൻ ആ ഹോട്ടലിൽ ചെന്നു. ഹോട്ടലിൽ ചെന്നപ്പോൾ അവിടുന്ന് കൗണ്ടറിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെ കാണാൻ ഒരു ചെറുപ്പക്കാരനിവിടെ വന്ന് നിൽപ്പുണ്ട്, ഒരു ചൈനക്കാരൻ. ആ മിഷണറി അദ്ദേഹത്തെ കാണാൻ അനുവദിച്ചില്ല.
അദ്ദേഹത്തെ കാണാൻ അനുവദിച്ചില്ല. ഞാൻ ഇങ്ങനെയാണ് വായിച്ചത്, അദ്ദേഹത്തെ കാണാൻ അനുവദിക്കാതെ വളരെ ശ്രമങ്ങൾ നടത്തിയ ശേഷം ഈ ചെറുപ്പക്കാരനായ ചൈനക്കാരൻ അവിടുന്ന് മടങ്ങിപ്പോകുമ്പോൾ തലകുലുക്കി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്, "Oh, so that is how Christians act." ഇങ്ങനെയാണ് ക്രിസ്ത്യാനികൾ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തല കുനിച്ചുകൊണ്ട് കുലുക്കിക്കൊണ്ട് പോയി, അങ്ങ് പോയി. ആരാണ് ആ ചെറുപ്പക്കാരൻ എന്നറിയാമോ? മാവോ സേതു. അയാൾ മാവോ സേതുങ്ങായിരുന്നു. കമ്മ്യൂണിസ്റ്റ് നക്സലിസത്തിന്റെ അതിന്റെ ഉപജാതാവായ മനുഷ്യനായിരുന്നു. ഈ ക്രിസ്ത്യൻ മിഷണറിമാർ കാണാൻ അനുവദിക്കാതെ വന്നപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇങ്ങനെയാണ് ക്രിസ്ത്യ മിഷണറിമാർ ബിഹേവ് ചെയ്യുന്നതെന്നും പറഞ്ഞ് തലകുലുക്കിക്കൊണ്ട് അദ്ദേഹം പോയി. സഹോദരന്മാരെ, നമ്മൾ കണ്ടു. എന്തിനു പറയുന്നു, നമ്മുടെ മഹാത്മാഗാന്ധിജി, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി ഒരിക്കൽ പറഞ്ഞത് ഞാൻ കുറിച്ചെടുത്തു. If it weren't for the Christians, I would have become one. ഈ ക്രിസ്ത്യാനികളുടെ പ്രവൃത്തി ഈ വിധത്തിലല്ലായിരുന്നെങ്കിൽ ഞാനൊരു ക്രിസ്ത്യാനിയായനെ. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലൊക്കെ ചെല്ലുന്നു. അവിടെ ക്രിസ്ത്യാനികളാണ് ഭരിക്കുന്നത്. അന്ന് സായിപ്പന്മാര് ഭരിക്കുകയാണ്. അവിടെ വിവേചകത്വവും വളരെ ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാക്കി ഈ ക്രിസ്ത്യാനികള്. നമുക്കറിയാം അദ്ദേഹത്തോട് ഇവരൊക്കെ ഈ ബിഹേവ് ചെയ്തത് എങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞതാണ്, "If it weren't for the Christians," ഈ ക്രിസ്ത്യാനികളുടെ ഈ രീതി മൂലമല്ലായിരുന്നെങ്കിൽ I would have become one. നമുക്കറിയാം, അദ്ദേഹം യേശുക്രിസ്തുവിന്റെ ഉപദേശത്തിൽ വളരെ ആകൃഷ്ടനായവനാണ്. അദ്ദേഹത്തിന്റെ ഉപദേശത്തിൽ പലതും വാസ്തവത്തിൽ ക്രിസ്തുവിന്റെ പഠിപ്പിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. പക്ഷേ ക്രിസ്ത്യാനികളുടെ ജീവിതം കണ്ടിട്ട് തനിക്ക് ആ ക്രിസ്തീയ മതത്തോട് ചേരുവാൻ മനസ്സില്ലാതെ വന്നു. ഞാൻ ചോദിച്ചോട്ടെ, അദ്ദേഹം ഈ ക്രിസ്തീയ വിശ്വാസികളുടെ ജീവിതം കൊണ്ട് ആകർഷിക്കപ്പെട്ടിരുന്നെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം എങ്ങനെയിരുന്നേനെ? ഇന്ത്യയുടെ ചരിത്രം എങ്ങനെയിരുന്നേനെ? ഇന്ത്യയിൽ എത്രയോ കോടി കോടി, എത്രയോ ലക്ഷോപലക്ഷം ക്രിസ്ത്യാനികൾ ഉണ്ടായേനെ മഹാത്മാഗാന്ധിജിയുടെ ഈ പ്രവൃത്തി മൂലം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക ലോക ചരിത്രം. Karl Marx, Mao Zedong, Mahatma Gandhiji, doctor Radhakrishnan, ഇവരൊക്കെ പറഞ്ഞ വാക്കുകൾ കണ്ടില്ലേ? യെസ്, നമ്മൾ ഓർക്കണം, കർത്താവിന്റെ വേലയ്ക്ക് ഞാൻ പറയാറുണ്ട്, തടസ്സമായി നിൽക്കുന്നത് മറ്റാരുമല്ല, കർത്താവിനെ അറിഞ്ഞ ജനം തന്നെ.
കർത്താവിനെ അറിഞ്ഞ ജനം തന്നെയാണ്. അവരുടെ പ്രവൃത്തികൾ വളരെ അധികം ഈ കർത്താവിന്റെ നാമത്തെ ദൂഷിക്കപ്പെടുവാൻ ഇടയാക്കി മാറ്റുന്നു എന്നുള്ളത് ഓർക്കുക. ഒരു ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ആരാ? ഒരു വാക്യം ഒന്ന് വായിക്കാം. മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം. പ്രായോഗിക ക്രിസ്ത്യ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ആത്യന്തികമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞ വാക്ക്. അതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. മത്തായിയുടെ സുവിശേഷം 4:19. ശിഷ്യന്മാരോട് കർത്താവ് കൊടുത്ത വെല്ലുവിളി അല്ലെങ്കിൽ ആഹ്വാനം, എന്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. നമ്മൾ മലയാളത്തിൽ വായിക്കുമ്പോൾ കർത്താവിന്റെ പുറകെ അങ്ങ് ചെല്ലാൻ പറയുന്നു എന്നുള്ളൊരാശയമാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ അല്ലല്ലോ ഇംഗ്ലീഷ് ബൈബിളിൽ. ഇംഗ്ലീഷ് ബൈബിളിൽ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? ഞാൻ ഇംഗ്ലീഷിൽ അത് വായിക്കാം. Follow me and I will make you fishers of men. ആ വാക്ക് ശ്രദ്ധിച്ചേ. Follow me and I will make you fishers of men. നിങ്ങളെ എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കി മാറ്റും. മറ്റു വിധത്തിൽ പറഞ്ഞാൽ ഈ മുക്കുവന്മാരായ ശിഷ്യന്മാരെ വിളിക്കുമ്പോൾ you follow me. 3.5 വർഷം, 3.5 വർഷം കർത്താവിനോട് കൂടെ. മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം നോക്കിയാട്ടെ. ഇവിടെയാണ് ആരാണൊരു ശിഷ്യൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 14-ാം വാക്യം നോക്കിയാട്ടെ. അവൻ തന്നോടുകൂടെ ഇരുപ്പാനും പ്രസംഗിക്കേണ്ടതിനായിപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിനും അധികാരമുണ്ടാകുവാനും 12 നിയമിച്ചു. ബ്രദേഴ്സ്, നമ്മൾ മുമ്പ് വായിച്ച വാക്യത്തോട് ഇതൊന്ന് ചേർത്തേ. Follow me, I will make you fishers of men. ഇവിടെ നോക്കിയേ 14-ാം വാക്യത്തിന്റെ ആദ്യ ഭാഗം, അവൻ തന്നോടുകൂടെ ഇരുപ്പാൻ, തന്നോടുകൂടെ ഇരുപ്പാൻ. പിന്നീടാണ് പ്രസംഗിക്കുകയും മറ്റ് ശുശ്രൂഷകൾ ചെയ്യുന്നത്. ഒരു ശിഷ്യനെന്ന് പഴയ നിയമകാലത്തൊരു ശിഷ്യൻ എന്ന് പറയുമ്പോൾ, പഴയ നിയമകാലത്തില് ഒരു ശിഷ്യൻ എന്ന് പറയുമ്പോൾ, പഴയ നിയമകാലത്ത് ഒരു ശിഷ്യൻ എന്ന് പറയുമ്പോൾ രണ്ട് ഗോൾ. ഒരു പഴയ നിയമകാലത്ത് ഒരു ശിഷ്യൻ എന്ന് പറയുമ്പോൾ ആരാണ് ഒരു ശിഷ്യൻ എന്നറിയാമോ? ഗുരുവിന്റെ കൂടെ താമസിക്കുക. ഗുരുവിന്റെ കൂടെ താമസിച്ച് ഗുരു ചെയ്യുന്നത് കണ്ടുപഠിച്ചു. How he behave, ഗുരു പറയുന്നത് കേട്ടുപഠിച്ചു, അവനെ കണ്ടുപഠിച്ചും കേട്ടുപഠിച്ചും അങ്ങനെ ഗുരുവിന്റെ കൂടെ താമസിക്കുകയാണ്. 3.5 വർഷം ഈ 12 ശിഷ്യന്മാരെ കൂടെ പാർപ്പിച്ചു. അവർ പഠിച്ചു അവന്റെ കയ്യിൽ നിന്ന് അവൻ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു. അവൻ രാത്രികളിൽ പ്രാർത്ഥിക്കുന്നു, അവൻ ഉറക്കളച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു, അവൻ മലയിൽ തനിച്ചു പോയിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശിഷ്യന്മാർ അതൊക്കെ നോക്കിക്കണ്ടു.
3.5 വർഷം നോക്കിക്കണ്ടു. അവർ തന്നോടുകൂടെ ഇരുപ്പാൻ, പിന്നീടാണ് അവരെ പ്രസംഗിപ്പാനൊക്കെ അയക്കുന്നത്. കർത്താവ് പറഞ്ഞ വാക്ക് കണ്ടോ? Follow me, I will make you fishers of men. ഞാൻ അല്പം തുറന്നു പറയുമ്പോൾ എന്നോട് ക്ഷമിക്കണം. ഇന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ബൈബിൾ സ്കൂളിൽ പോകണം, ബൈബിൾ സ്കൂളിൽ പോയി ഡിഗ്രി എടുക്കണം, ഒരു ഡോക്ടറേറ്റ് എടുക്കണം, വലിയ ആഗ്രഹമാ ഒരു തിയോളജിക്കൽ ഡോക്ടറേറ്റ് എടുക്കണം. എത്ര കിണഞ്ഞ് പരിശ്രമിക്കുന്നു. എന്തിനു വേണ്ടി? സ്വന്തം പേരിന് മഹത്വം ഉണ്ടാകാനാണോ? ഞാൻ വലിയവനാണെന്ന് കാണിക്കാനാണോ? ഞാനൊരു ജ്ഞാനിയാണെന്ന് കാണിപ്പാനാണോ? നമ്മുടെ ഗുരു തന്നെത്താൻ താഴ്ത്തി ദാസവേഷമെടുത്തു, അന്ത്യത്താഴത്തിൽ തൂർത്തെടുത്ത് അരയിൽ ചുറ്റിക്കൊണ്ട് ഒരടിമ ചെയ്യുന്ന ജോലിയെ ശിഷ്യന്മാരുടെ പാദം കഴുകിയിട്ട് പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ചെയ്താൽ ഭാഗ്യവാന്മാരാണ്. Follow me, I will make you fishers of men. ഒരു ബൈബിൾ സ്കൂളിൽ നിന്ന് ഡോക്ടറേറ്റ് എടുക്കുന്ന ഒരു വ്യക്തിയല്ല, യേശു ക്രിസ്തുവിനെ ഗുരുവായി കണ്ട് അവനിൽ നിന്നും പഠിച്ചും അവന്റെ വാക്കുകൾ കേട്ട് പഠിച്ചും അവനെ പോലെ ആയിത്തീരുന്നവര്, they will be soul winners. അവരെ കർത്താവ് എടുത്ത് ഉപയോഗിക്കുമെന്നുള്ളതിന്റെ തെളിവാണ് ഈ പറഞ്ഞ വാക്യം. നമ്മൾ ഇവിടെ കണ്ടതാണ്. എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമ്മളെ ജീവന്റെ പുതുക്കമുള്ളവരായി, ആത്മാവിന്റെ പുതുക്കമുള്ളവരായി നമ്മളെ തീർക്കുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുകയാണ്. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഞാൻ ശേഷിക്കുന്ന അല്പസമയം കൂടെ ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞ് പോകട്ടെ. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആത്യന്തികമായ ഉദ്ദേശം. കൊലോസ് ലേഖനം 1-ാം അധ്യായം, പ്രായോഗിക ജീവിതത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ മനസ്സിൽ ഏറ്റവും പ്രാധാന്യമായി നിൽക്കേണ്ട ഒരു കാര്യമാണ് കൊലോസ് ലേഖനം 1-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം. കൊലോസ് ലേഖനം 1:18, അവിടെ ഇങ്ങനെ വായിക്കുന്നു: അവൻ സഭ എന്ന ശരീരത്തിന്റെ തലയും സകലത്തിലും താൻ മുമ്പനാകേണ്ടതിന് അവൻ ആരംഭവും മരിച്ചവരിൽ നിന്ന് ആദ്യനായി എഴുന്നേറ്റവനുമാണ്. He is the first born. First born. എന്താ അതിന്റെ അർത്ഥം? റോമലേഖനം 8:29 കൂടെ ചേർത്ത് വായിച്ചേ. റോമർ 8:29, He is the first born. റോമലേഖനം 8-ാം അധ്യായത്തിന്റെ 29-ാം വാക്യം നമുക്കറിയാവുന്ന വാക്യം. അവൻ മുന്നറിഞ്ഞവൻ തന്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകണം. നമ്മളിപ്പോ കൊലോസ് ലേഖനത്തിൽ വായിച്ചു, അവൻ ആദ്യനായി എഴുന്നേറ്റവനാണ്, മരിച്ചവരുടെ നിന്ന് ആദ്യനാണ്.
ഇവിടെ നമ്മൾ വായിച്ചു റോമാലേഖനത്തിൽ അതിന്റെ 29-ാം വാക്യത്തിൽ വായിച്ചത് എന്താണ്? അനേക സഹോദരന്മാരിൽ ആദ്യജാതൻ. ഒരു കുടുംബത്തിൽ ഒരാദ്യജാതനാകുന്നത് മറ്റു മക്കൾ കൂടെ ജനിക്കുമ്പോൾ ആദ്യം ജനിച്ചവൻ ആദ്യജാതനാണ്. ഒരു കാര്യം കൂടെ ഓർത്ത്, ആ കുടുംബത്തിലുള്ള ആദ്യജാതൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം, അതിന്റെ ശരിക്കുള്ള ആശയം എ പ്രോട്ടോടൈപ്പ് എന്നാണ്. ഞാൻ ഇങ്ങനെ ദൃഷ്ടാന്തം പറയാറുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന കാർ ഒരു ഹുണ്ടയുടെ i20 കാറാണ്. നിങ്ങൾ ആ ഹുണ്ടയുടെ ഫാക്ടറിയിൽ ചെന്നാല് ഈ i20 എങ്ങനെയിരിക്കും എന്നുള്ള ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ട് ആ ഫാക്ടറിയിൽ. ഈ പിന്നെ i20 ഉണ്ടാക്കുന്നതെല്ലാം അതുപോലെ തന്നെ ഇരിക്കും. യേശുക്രിസ്തുവാണ് പ്രോട്ടോടൈപ്പ്. അവൻ ആദ്യജാതൻ, അനേക പുത്രന്മാരിൽ ആദ്യജാതൻ. നമ്മളെ അവനെ പോലെ ആക്കി തീർക്കാൻ ദൈവം ശ്രമിക്കുക. നമ്മളെ അവനെ പോലെ ആക്കി തീർക്കാൻ. ഒരു വളരെ വണ്ണമുള്ളൊരു സ്ത്രീ, ഞാൻ വായിച്ചതാണ്, ഒരുപാട് വണ്ണമുള്ളൊരു സ്ത്രീ ഒരു ജിമ്മിൽ പോയി ചേർന്നു. ആ ജിമ്മിന്റെ ഇൻസ്ട്രക്ടറോട് പറഞ്ഞു, എനിക്ക് എൻ്റെ വണ്ണമൊക്കെ കുറച്ച് നല്ല ഭംഗിയുള്ള ഒരു സ്ത്രീയായിട്ട് മാറണം. അവള് ഇയാള് ചെയ്തത് എന്താന്ന് ചോദിച്ചാല്, ഒരു കണ്ണാടിയിൽ കൊണ്ടുവന്ന് ഈ സ്ത്രീയെ നിർത്തി. അപ്പൊ അവരുടെ രൂപം കണ്ണാടിയിൽ കാണാം. എന്നിട്ട് ഇദ്ദേഹം ഒരു മാർക്കർ എടുത്തിട്ട് അദ്ദേഹം ആ കണ്ണാടിയിൽ ആ സ്ത്രീയുടെ ശരിയായ രൂപം എങ്ങനെയായിരിക്കണമെന്നൊന്ന് വരച്ചു. വയറുമൊക്കെ ചാടിക്കിടക്കുക രണ്ടു വശത്തോട്ടും, അതൊക്കെ നല്ല സ്ട്രെയിറ്റ് ആക്കി വരച്ചെടുത്തു. എന്നിട്ട് ആ സ്ത്രീയോട് പറഞ്ഞു, ഇങ്ങനെയായി തീരണം. അവിടെ ജിമ്മിൽ വർക്കൗട്ട് തുടങ്ങി. കുറേശ്ശെ കുറേശ്ശെ ആ ചാടിക്കിടക്കുന്നതും ആ ബൾജ് ചെയ്തിരിക്കുന്നതും ഒക്കെ പോയി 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 നാളുകൾ കുറെ കഴിഞ്ഞപ്പോൾ എങ്ങനെയിരുന്നെന്നറിയാമോ? ആ സിൽഹൗട്ട് അദ്ദേഹം വരച്ചെടുത്ത പോലെ ആ സ്ത്രീ ആക്കിയെടുത്തു. ദൈവത്തിന്റെ ഉദ്ദേശം നമുക്ക് വേണ്ടി ഒരു രൂപം വരച്ചു, അത് തൻ്റെ പുത്രനാണ്. അവനെ പോലെ നമ്മളെ ആക്കി തീർക്കാൻ, ആത്മീകമായി നമ്മളെ ഓരോ ദിവസം കഴിയും തോറും നമ്മളെ അങ്ങനെ ആക്കി തീർക്കുകയാണ് ഒരു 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 ശില്പി. ഇത് വേറെ ഒരു സംഭവം ഞാൻ വായിച്ചതാണ്. ഒരു ശില്പി, ഒരു സ്കൾപ്ചർ, ഒരു ബ്ലാക്ക് ഗ്രാനൈറ്റിൽ, കറുത്ത ഗ്രാനൈറ്റ് കല്ലില് ഈ ശില്പി ഒരു സിംഹത്തെ കൊത്തിയെടുത്തു.
കണ്ടാൽ സിംഹം പോലെ തന്നെ. ആളുകളൊക്കെ ഈ മനുഷ്യനെ അഭിനന്ദിച്ചു. അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചു, നീ എങ്ങനെയാണ് ഈ സിംഹത്തെ കൊത്തിയെടുത്തതെന്ന് ചോദിച്ചു. ഈ ശില്പി ഒരു മറുപടി പറഞ്ഞത് എനിക്ക് വളരെ ചിന്തിപ്പാനിടയായി മാറി. ശില്പി പറഞ്ഞു, ഓൾ I did was, ഞാൻ ആകെ ചെയ്തത് സിംഹത്തെ പോലെ ഇരിക്കാത്ത ഭാഗമൊക്കെ അങ്ങ് ചെത്തിക്കളഞ്ഞു. All I did was everything that didn't look like a lion, I chipped out. സിംഹത്തെ പോലെ അല്ലാത്ത ഭാഗങ്ങളൊക്കെ ഞാൻ ചെത്തിക്കളഞ്ഞപ്പോൾ അവസാനം മനോഹരമായ ഒരു സിംഹത്തിന്റെ ശില്പമായി മാറി. സഹോദരന്മാരെ, നമ്മളെ ദൈവം ആ വിധത്തിൽ നമ്മളെ ക്രമീകരിച്ചെടുക്കുകയാണ്. അനേക പുത്രന്മാരിൽ അവൻ ആദ്യജാതനാകണം. നമ്മെ പോലെ, സോറി, അവനെ പോലെ ഇരിക്കുന്ന അനേക പുത്രന്മാർ. He's a prototype. ആ അനേക പുത്രന്മാരിൽ ഇവൻ ആദ്യജാതനാകണം. ഓ, ദൈവത്തിന്റെ ഉദ്ദേശം നോക്കിയാട്ടെ. അതിന് ദൈവത്തിന് രണ്ട് മാർഗമുണ്ട്. ഞാനതുകൂടെ പറഞ്ഞിട്ട് നിർത്താം. രണ്ട് മാർഗമുണ്ട്. ഒന്നാമത്തെ മാർഗം എന്താണെന്നറിയാമോ? ഒന്നാമത്തെ മാർഗം ദൈവവചനം പഠിക്കുക. അങ്ങനെ വചനത്തിൽ പറയുന്നുണ്ടോ? നമ്മൾ നോക്കിയാട്ടെ, നമ്മളെ ശുദ്ധീകരിക്കുന്നത് നമ്മൾ പ്രായോഗിക ജീവിതത്തിന്റെ ശുദ്ധീകരണത്തോടുള്ള ബന്ധത്തിൽ നോക്കുക. യോഹന്നാന്റെ സുവിശേഷം നോക്കിയാട്ടെ, 17-ാം അധ്യായം. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം. രണ്ട് മാർഗമുള്ളതിൽ ഒന്നാമത്തെ മാർഗം ഞാൻ എടുക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം, അതിന്റെ 17-ാമത്തെ വാക്യം നോക്കിയാട്ടെ. John's Gospel chapter 17 verses 17. സത്യത്താൽ അവരെ ശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകും. നമ്മള് ദൈവ കർത്താവ് പറയുന്നുണ്ട്, നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു, ഈ സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കും. 15-ാമത്തെ അധ്യായത്തിന്റെ മൂന്നാം വാക്യം കൂടെ നോക്കിയാട്ടെ. യോഹന്നാൻ 15:3. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചന നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാണ്. സത്യത്തിന്റെ വചനത്താൽ ശുദ്ധീകരിക്കണം. നിന്റെ വചനം സത്യമാണ്. എഫേസ്യലേഖനം 5:26-27 നമുക്ക് വളരെ പരിചയമുള്ള വാക്യമാണ്. എഫേസ്യർ 5:26, അവനവളെ വചനത്തോടുകൂടിയ ജലസ്നാനത്താൽ വെടിപ്പാക്കി. യെസ്, ദൈവവചനത്താൽ വെടിപ്പാക്കുക. വായനം വായിക്കുമ്പോൾ, വചനം പഠിക്കുമ്പോൾ, വചനം ധ്യാനിക്കുമ്പോൾ, അസിമിലേഷൻ എന്ന് പറയും. നമ്മൾ ഓരോ ദിവസം കഴിയുമ്പോൾ ഡിവോഷൻ, അവന്റെ രൂപത്തോട് നമ്മൾ അനുരൂപരായിക്കൊണ്ടിരിക്കും. രണ്ട്, ദൈവം ചിലപ്പോൾ കാഠിന്യമേറിയ ഒരു പ്രവൃത്തി പ്രവർത്തിക്കും. ഗോഡ്സ് ഹാർഡ് വേ എന്ന് പറയാം. എങ്ങനെയാണ് ഹാർഡ് വേ എന്ന് പറയുന്നത്? ഇസ്രായേൽ മക്കൾ പറഞ്ഞു, ഞങ്ങൾ പാപമൊന്നും ചെയ്തിട്ടില്ല. യിരെമ്യാ പ്രവചനം ഒന്ന് നോക്കിയാട്ടെ. അവരെ കറക്റ്റ് ചെയ്യാൻ ദൈവം നോക്കി.
കറക്റ്റ് ചെയ്യാൻ ഒക്കുന്നില്ലേ? യിരെമ്യാ പ്രവചനം 2-ാം അധ്യായത്തിന്റെ അതിന്റെ 35-ാമത്തെ വാക്യം നോക്കിയാട്ടെ. 2-ാം അധ്യായത്തിന്റെ 35-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: നീയോ ഞാൻ കുറ്റമില്ലാത്തവൾ, അവന്റെ കോപം എന്നെ വിട്ടുമാറിയിരിക്കുന്നു സത്യമെന്ന് പറയുന്നു. ഞാൻ പാപം ചെയ്തിട്ടില്ലെന്ന് നീ പറയുന്നത് കൊണ്ട് ഞാൻ നിന്നോട് വ്യവഹരിക്കും. I will deal with you. It's a dealing of God. ദൈവത്തിന്റെ ഇടപെടൽ, ദൈവം ഇടപെടും. That is God's hard way. ഒരു വാക്യം കൂടെ വായിച്ച് ഞാൻ ഇപ്പോൾ നിർത്താം, ബാക്കി നമുക്ക് തുടരാം. ഹോളിനെസ് എന്താണെന്നൊക്കെ പിന്നീട് നമുക്ക് പഠിക്കാം. 1 പത്രോസ് 4-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം. ചിലപ്പോൾ ദൈവം നമുക്ക് പ്രയാസങ്ങൾ തരും, നമ്മൾ ചിന്തിക്കാത്ത പ്രയാസം നമ്മുടെ ജീവിതത്തിന്റെ പാതയിൽ. പക്ഷെ അത് ദൈവത്തിന്റെ ആ കരത്തിന്റെ പ്രവൃത്തിയാണ്. 4-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം, 1 പത്രോസ് 4:2, ജഡത്തിൽ കഷ്ടമനുഭവിച്ചിരിക്കുന്നവർ ജഡത്തിൽ ശേഷിച്ചിരിക്കുന്ന കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല ദൈവത്തിന്റെ ഇഷ്ടത്തിനത്രേ ജീവിക്കേണ്ടതിന് പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. എപ്പോഴാ? ജഡത്തിൽ കഷ്ടം അനുഭവിക്കും. God gives sufferings in our life for our purification. God's word purifies us. നമുക്ക് തുടർന്ന് ചിന്തിക്കാം എങ്ങനെയാണ് അത് സാധിക്കുന്നതെന്ന്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അപ്പോൾ what is this holiness? എന്താണ് ഈ വിശുദ്ധി? എങ്ങനെ വിശുദ്ധരായി ജീവിക്കാം? എന്റെ സഹോദരന്മാരെ, നമ്മളെ കർത്താവ് നമ്മളെ വിളിച്ച് വേർതിരിച്ചു. ദാവീദിനെ ആടുകളെ പാലിക്കുന്ന ഇടത്തിൽ നിന്ന് അവനെ വിളിച്ച് അവനെ ഉയർത്തി ഒരു ഉന്നത സ്ഥാനത്ത് കൊണ്ടു. അവൻ ചെയ്ത പ്രവൃത്തി ദൈവത്തിന്റെ ശത്രുക്കൾക്ക് സംസാരിപ്പാനിടയാക്കി. ഇസ്രായേൽ മക്കളെ തെരഞ്ഞെടുത്തു. മറ്റ് ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ആ ഒരു രാജ്യത്തെ മാത്രം തെരഞ്ഞെടുത്ത് ദൈവം അവർക്ക് പ്രത്യക്ഷമായി, ദൈവത്തിന്റെ വചനം അവർക്ക് കൊടുത്ത്, ദൈവത്തിന്റെ പ്രവാചകന്മാരെ അവർക്ക് അയച്ച്. പക്ഷെ അവരനുസരണക്കേട് കാണിച്ചപ്പോൾ നിങ്ങൾ നിമിത്തം എൻ്റെ നാമം ദുഷിക്കപ്പെട്ടു, നിങ്ങൾ അശുദ്ധമാക്കിയ എൻ്റെ നാമം. അവനെ അറിഞ്ഞ ജനത്തിനെ അവന്റെ നാമത്തിന് ദോഷമുണ്ടാക്കാൻ കഴിയും. അവനെ അറിഞ്ഞ ജനം മാത്രമേ അവന്റെ നാമത്തെ അശുദ്ധമാക്കാൻ കഴിയുള്ളൂ. ചരിത്രം നമ്മൾ കണ്ടു. Doctor Radhakrishnan, Karl Marx, Mao Zedong, Mahatma ഗാന്ധിജിയൊക്കെ പറഞ്ഞ വാക്കുകൾ നമ്മൾ കണ്ടു. ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവരുടെ കയ്യിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ അവരെ എത്രയോ വ്യത്യസ്തരാക്കി മാറ്റി. അല്ലെങ്കിൽ ലോകത്തിന്റെ ചരിത്രം എങ്ങനെ മാറി?
നമ്മളെ കാണുന്നവർ ഒന്നുകിൽ നമ്മളെ കർത്താവിനെ കണ്ടവര്, കർത്താവ് പറഞ്ഞു ഫിലിപ്പോസിനോട്, എന്നെ കണ്ടവർ പിതാവിനെ കണ്ടിരിക്കുന്നു. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, ആ അവന്റെ ശരീരമായി നാം വെളിപ്പെടുത്തുന്നത് ആരെയാണെന്നുള്ളത് നമുക്ക് ഭയത്തോടുകൂടെ ചിന്തിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ പ്രായോഗിക വശം ഗൗരവമായി എടുത്തുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ നമ്മളെ തന്നെ ക്രമീകരിക്കാൻ ദൈവം ഇടയാക്കട്ടെ. അവന്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.